വിഴിഞ്ഞം കേരളത്തിന്റെ വളർച്ചയും അവസരങ്ങളും. പുതിയ ബജറ്റിൽ മന്ത്രി KN Balagopal വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് 3 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മുൻകാലങ്ങളിൽ സംസ്ഥാന സർക്കാർ നടത്തിയ ആഗോള നിക്ഷേപ സംഗമങ്ങളിലെ വെറുമൊരു പാഴ്വാക്കായി മാറില്ല ഈ പദ്ധതി. എന്തെന്നാൽ തുറമുഖാധിഷ്ഠിതമായ വ്യവസായ നിക്ഷേപങ്ങൾക്ക് വിജയസാധ്യത വളരെ കൂടുതലും വിഴിഞ്ഞം തുറമുഖ നടത്തിപ്പ് ഏറ്റെടുത്ത അദാനി ഗ്രൂപ്പ് ഗുജറാത്തിൽ തുടങ്ങിയ മുന്ദ്ര പോർട്ടുമായി ബന്ധപ്പെട്ട് 4 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് ഇതുവരെ സാധ്യമാക്കിയിട്ടുള്ളത്. വിഴിഞ്ഞം തുറമുഖത്ത് നടക്കാനിരിക്കുന്ന പദ്ധതി നമ്മളുടെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറം തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ 33% ചരക്കു ഗതാഗതം കൈകാര്യം ചെയ്യുന്ന ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. 25 വർഷങ്ങൾക്ക് മുൻപ് കണ്ടൽക്കാടുകളാൽ നിറഞ്ഞതും 1000-ൽ താഴെ മാത്രം ജനങ്ങൾ താമസിച്ചിരുന്ന ഈ പ്രദേശത്ത് ഇന്ന് അദാനി ഗ്രൂപ്പ് മുന്ദ്ര തുറമുഖം വികസിപ്പിച്ചെടുത്തതിലൂടെ ഒരു നഗരമായി മാറിയിരിക്കുകയാണ്. വിഴിഞ്ഞത്തിലൂടെ തിരുവനന്തപുരം, തിരുവനന്തപുരത്തിലൂടെ നമ്മുടെ കൊച്ചു കേരളം, കേരളത്തിന്റെ മുഖച്ഛായയിലൂടെ നമ്മുടെ രാജ്യവും വികസന കുതിപ്പിലേക്ക്.